യാത്രക്കാർക്ക് സൗകര്യമൊരുക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന വിമാന കമ്പനികൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിരിക്കുകയാണ് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ഈ വർഷത്തെ രണ്ടാം പാദത്തിൽ കണ്ടെത്തിയ കണക്കുകൾ പ്രകാരം നിയമലംഘനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ലക്ഷം റിയാലാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പിഴയായി ചുമത്തിയത്. സിവിൽ ഏവിയേഷൻ നിയമം, എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയുടെ ലംഘനങ്ങളും ഇതിൽ ഉൾപ്പെടും. യാത്രക്കാരുടെ അവകാശ സംരക്ഷണ നിയമങ്ങൾ പാലിക്കാത്തതിന് വിമാന കമ്പനികൾക്കെതിരെ അറുപത്തിമൂന്നെണ്ണം ഉൾപ്പെടെ എൺപത്തിയേഴ് നിയമലംഘനങ്ങൾ ചുമത്തി. യാത്രക്കാരുടെ അവകാശം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ലംഘിച്ചതിന് പത്തൊൻപത് ലക്ഷം റിയാലും പിഴയായി ചുമത്തി. യാത്രക്കാരുടെ കൈവശം ആവശ്യമായ രേഖകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാത്തതും അംഗീകൃത സമയക്രമങ്ങൾ പാലിക്കാത്തതുമായ പതിമൂന്ന് നിയമലംഘനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനായി ആകെ എഴുപതിനായിരം റിയാലാണ് പിഴയായി ചുമത്തിയത്. അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത വിമാന കമ്പനികൾക്കെതിരെ എട്ട് നിയമലംഘനങ്ങൾ വേറെയുമുണ്ട്. ഇതിന് ചുമത്തിയ പിഴ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റിയാലാണ്. വിമാനത്തിനുള്ളിൽ നടത്തിയ നിയമലംഘനങ്ങൾക്ക് പുറമെ സിവിൽ ഏവിയേഷൻ ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പാലിക്കാത്തതിന് യാത്രക്കാർക്കെതിരെ മൂന്ന് നിയമലംഘനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പിഴ പതിനായിരം റിയാലാണ്. യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന്റെയും രാജ്യത്തെ വ്യോമഗതാഗത സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിന്റെയും ഭാഗമാണ് ഈ നടപടികൾ.